നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തങ്കമണിയിലാണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു രണ്ടര ഏക്കർ സ്ഥലവും വീടുമാണ്. ഈ കാണുന്ന റോഡിനോട് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തിന് ഉള്ള വെള്ളത്തിനുള്ള സൗകര്യം ചെക്ക് ഡാമാണ് കേട്ടോ. ഈ ചെക്ക് ഡാമിൻ്റെ തീർന്ന് നമുക്ക് സ്ഥലമുണ്ട് കേട്ടോ. ചെക്ക് ഡാമിനോട് ഈ കാണുന്ന സൈഡ് ഉള്ള സ്ഥലം നമ്മുടെയാണ് കേട്ടോ. ഏലകൃഷിയൊക്കെ ചെയ്യാനായിട്ടുള്ള സൂപ്പർ സ്ഥലമാണ് കേട്ടോ. ചെക്ക് ഡാമിൽ വെള്ളമൊന്നും പറ്റില്ലാത്തതാണ്. പന്ത്രണ്ട് മാസവും നമുക്ക് കൃഷിയൊക്കെ നനച്ചു കൊടുക്കാനും ആവശ്യത്തിലധികം വെള്ളമുള്ളതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കുറച്ച് കുരുമുളക്, അതുപോലെ തന്നെ കുറച്ച് കൊക്കോയും കാപ്പിയൊക്കെയാണ് കേട്ടോ. സ്ഥലം ഇതുപോലെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. തെളിച്ചെടുത്താൽ നല്ലൊരു കൃഷി സ്ഥലമാക്കി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ടുള്ളത് കുരുമുളകും ഏലവും ജാതിയും കൊക്കോയൊക്കെയാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള ഒരു പഴയ വീടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷീറ്റായിരുന്നു. ഇതൊക്കെ ഷീറ്റൊക്കെ ഒന്നും ഇല്ല ഇപ്പം. ഷീറ്റൊക്കെ പൊളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഷീറ്റൊക്കെ ഇട്ടെടുത്ത് മെയിൻ്റനൻസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ താമസിക്കാൻ പറ്റുന്നതാണ്. എല്ലാവിധ കൃഷികളും ചെയ്യുവാൻ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ പശുക്കളെയൊക്കെ വളർത്താൻ അനുയോജ്യമായ ചെറിയൊരു തൊഴുത്തും ഇതിലുണ്ട്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കുള്ള ചെരിവാണ് കേട്ടോ. ഭയങ്കര ചെരിവല്ല, കയറി ഇറങ്ങി നടന്ന് കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ചെരിവേ ഉള്ളൂ. അതുപോലെ കായ്ക്കുന്ന കുറച്ച് തെങ്ങുകളൊക്കെ ഇതിലുണ്ട്. രണ്ടര ഏക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. അതുപോലെ കുറേ പാഴ്മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിലൊക്കെ കൊടിയിട്ട് കൊടുത്ത് നന്നായിട്ട് കായ്ക്കുന്നതാണ്. ഇപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില അൻപത് ലക്ഷം രൂപയാണ് കേട്ടോ. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. താല്പര്യമുള്ളവർ വിളിക്കുക.